Kasaragod പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായി അബ്ദുൾ ഗഫൂറിന്റെ മരണം കൊലപാതകമെന്ന് പൊലീസ്. മന്ത്രവാദിനിയായ യുവതിയടക്കം നാലു പേരെ അറസ്റ്റ് ചെയ്തു. സ്വർണം ഇരട്ടിപ്പിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് ഗഫൂറിന്റെ വീട്ടിൽ നിന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണം പ്രതികൾ തട്ടിയെടുത്തിരുന്നു. ഇത് തിരികെ നൽകേണ്ടി വരുമെന്ന് കരുതിയാണ് കൊലപാതകമെന്ന് പോലീസ് പറഞ്ഞു. പ്രതികളുമായി പോലീസ് ജ്വല്ലറിയിൽ തെളിവെടുപ്പ് നടത്തി. അർച്ചന രവീന്ദ്രൻ നൽകും വിവരങ്ങൾ. അർച്ചന, തെളിവെടുപ്പടക്കം പൂർത്തിയായോ?
Sujaya, തെളിവെടുപ്പടക്കം ഇപ്പോൾ പൂർത്തിയായിട്ടില്ല. നാല് പ്രതികളെയും കൊണ്ടാണ് ഇപ്പോൾ തെളിവെടുപ്പിനായി പോലീസ് സംഘം ജ്വല്ലറിയിൽ എത്തിയിരിക്കുന്നത്. കൂളിക്കുന്ന് സ്വദേശിയായ ജിന്നുമ്മ, ഭർത്താവ് ഉബൈസ്, പൂച്ചക്കാട് സ്വദേശിയായ അൻസിഫ, അതുപോലെ മധൂർ സ്വദേശിയായ ആശിഷ എന്നിവരെ കൊണ്ടാണ് ഇപ്പോൾ പോലീസ് തെളിവെടുപ്പിനായി എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഏപ്രിൽ പതിനാലാം തീയതിയായിരുന്നു കേസിനാസ്പദമായ സംഭവം. കേരളത്തെ ഞെട്ടിപ്പിച്ച സംഭവം തന്നെ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അന്നേ ദിവസം പുലർച്ചെയാണ് ഗഫൂർ ഹാജിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് അസ്വാഭാവിക മരണത്തിനടക്കം ബേക്കൽ പോലീസ് അടക്കം കേസെടുത്തൊരു സാഹചര്യം ഉണ്ടായി. തുടർന്ന് കുഴഞ്ഞു വീണതാകാം എന്നൊരു സ്ഥിരീകരണത്തിലായിരുന്നു ആദ്യഘട്ടത്തിൽ പോലീസ് ഉണ്ടായിരുന്നത്. തുടർന്ന് അതിനാൽ അസ്വാഭാവിക മരണത്തിനടക്കം കേസെടുത്തു. പിന്നീടാണ് കേസിനാസ്പദമായി, അതായത് ഈ ഒരു വീട്ടിൽ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവനോളം രൂപ വരുന്ന സ്വർണ്ണം മോഷണം പോയ വിവരം ബന്ധുക്കളടക്കം വീട്ടുകാരെ അറി ബന്ധുക്കളടക്കം പോലീസുകാരെ അറിയിച്ചിരുന്നു. തുടർന്നാണ് ഈ ഒരു സി ആർ ബി സംഘത്തിനടക്കം ഈ ഒരു പരാതിക്കാർ, അതായത് ജനകീയ സമിതി ഉൾപ്പെടെയുള്ള പരാതിക്കാരടക്കം കേസെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്നാണ് ഇപ്പോൾ കേസിന്റെ അന്തിമഘട്ടമായ അന്തിമഘട്ടത്തിൽ ഇപ്പോൾ പ്രതികളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. നാല് പ്രതികളോളമാണ് അറസ്റ്റ് ചെയ്തത്. ഇതിൽ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുമ്പോൾ ഇതിൽ മന്ത്രവാദമാണ്. ഈ ഒരു കേസിനാസ്പദമായി മന്ത്രവാദമാണ്. ഈ ഒരു അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ചൊരു മന്ത്രവാദം നടത്തിയിരുന്നു.
ഓക്കെ,
മന്ത്രവാദത്തിനനുബന്ധിച്ച് ഏകദേശം അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവനോളം രൂപ വരുന്ന Sujaya.
അർച്ചന രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.